അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَيَجْعَلُونَ لِمَا لَا يَعْلَمُونَ نَصِيبًا مِّمَّا رَزَقْنَاهُمْ تَاللَّهِ لَتُسْأَلُنَّ عَمَّا كُنتُمْ تَفْتَرُونَ. وَيَجْعَلُونَ لِلَّهِ الْبَنَاتِ سُبْحَانَهُ وَلَهُم مَّا يَشْتَهُونَ. അല്ലാഹുൽ അലീം. സൂറത്തുൻ നഹ്ൽ 56-7. വയജ്അലൂന അവരാക്കുന്നു, ലിമാ ലാ യഅലമൂന അവർക്ക് അറിയാത്തതിന്, നസീബൻ ഒരു വിഹിതം, മിമ്മാ റസഖ്നാഹും നാം അവർക്ക് നൽകിയതിൽ നിന്ന്, തല്ലാഹി അല്ലാഹുവാണ് സത്യം, ലതുസ്അലുന്ന അവർ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും, അമ്മാ കുന്തും തഫ്തറൂൻ അമ്മാ ഒന്നിനെ സംബന്ധിച്ച്, കുന്തും അവരായിരുന്നു, തഫ്തറൂൻ കെട്ടിച്ചമക്കുന്നവർ. വയജ്അലൂന ലില്ലാഹി അവർ അള്ളാഹുവിന് ആക്കുന്നു അഥവാ അള്ളാഹുവിന് നിശ്ചയിക്കുന്നു, അൽ ബനാത്ത് പെൺകുട്ടികളെ, സുബ്ഹാനഹു അവൻ എത്ര പരിശുദ്ധനാണ്, വലഹും അവർക്കാകട്ടെ മാ ഇഷ്തഹൂൻ അവർ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ അവർ മോഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നതും, വലഹും മാ ഇഷ്ടഹൂൻ അവർക്കാവട്ടെ അവർ ഇഷ്ടപ്പെടുന്നതും. ഇലാഹൈൻ ഇസ്നൈനി അള്ളാഹുവിനെ കൂടാതെ ഇലാഹുകളെ സ്വീകരിച്ച ആളുകൾ ചെയ്യുന്ന അന്തക്കേടുകൾ, വിഡ്ഢിത്തങ്ങൾ എടുത്തു പറയുകയാണല്ലോ കഴിഞ്ഞ ആയത്തിലും ചെയ്തത്. പ്രയാസങ്ങൾ വരുമ്പോൾ അവർ അള്ളാഹുവിനെ വിളിച്ച് കരയുന്നു. അള്ളാഹു പ്രയാസം നീക്കി കൊടുക്കുമ്പോൾ വേറെ ദൈവങ്ങളുടെ പിന്നാലെ പോകുകയും ചെയ്യുന്നു. ഇനി അതുപോലെ തന്നെ അവർ ചെയ്യുന്ന വേറെ രണ്ട് വിഡ്ഢിത്തങ്ങൾ അതാണിവിടെ പറയുന്നത്.
വയജഅലൂന ലില്ലാഹി ലിമാ ലാ യഅലമൂന, അവർ അറിയാത്തതിന് അവർ ആക്കുന്നു, അല്ലെങ്കിൽ അവർ നിശ്ചയിക്കുന്നു. നസീബം മിമ്മാ റസഖ്നാഹും, നാം അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് ഒരു വിഹിതം. എന്താ സംഭവം? മുശ്രിക്കുകൾ അവരുടെ ദൈവങ്ങൾക്ക് വേണ്ടി അള്ളാഹു നൽകിയ റിസ്ഖ് ദൈവങ്ങൾക്ക് നിശ്ചയിക്കുക. ലിമാല യഅലമൂന എന്ന് പറഞ്ഞത് അവർക്കറിയാത്തതാണ് ഈ ദൈവങ്ങൾ, കേട്ടുകേൾവി മാത്രമാണ്. അല്ലാതെ ഇതൊക്കെ ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾ ഇലാഹാക്കാൻ അർഹിക്കുന്നവരാണ് എന്നുള്ള ഒരു വിവരവും അവർക്കില്ല. അസ്മാഉൻ സമ്മൈത്തുമുഹ അന്തും വ ആബാഉക്കും, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും ഇട്ട ചില പേരുകൾ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് പറഞ്ഞത്. അല്ലെങ്കിൽ യൂസുഫ് അലൈഹി സ്വലാം പറഞ്ഞത് അള്ളാഹു എടുത്തു പറയുന്നത്. ഇങ്ങനെ കുറേ ഐതിഹ്യങ്ങളും കഥാപാത്രങ്ങളുമാണ്. എന്നിട്ട് അവയ്ക്ക് നിശ്ചയിക്കുന്നു അവരുടെ സമ്പാദ്യത്തിൽ കൃഷിയിലുമൊക്കെ ഒരു ഓഹരി. സൂറത്തുൽ അൻആമിൽ അള്ളാഹു തന്നെ അത് സൂചിപ്പിക്കുന്നുണ്ട്. വജഅലൂ ലില്ലാഹി മിമ്മാ സറഅ മിനൽ ഹർസി വൽ അൻആമി നസീബ. അവർക്ക് കൃഷിയിൽ നിന്നും കൃഷിയായിട്ടും കാലികളായിട്ടും അള്ളാഹു താല ഉണ്ടാക്കി കൊടുത്തതിലൊരു വിഹിതം അവർ അള്ളാഹ്ക്ക് നിശ്ചയിച്ചു. ഫഖാലു ഹാദാ ലില്ലാഹി ബിസഅമിഹിം, എന്നിട്ട് അവർ പറഞ്ഞു അവരുടെ വാദം അനുസരിച്ച് ഇത് അള്ളാഹുവിനുള്ളതാണ്. വഹാദാ ലിശുറക്കാഇന, ഇത് നമ്മുടെ പങ്കാളികൾക്കുള്ളതാണ്. ഇങ്ങനെ കൃഷിയിൽ സന്താനങ്ങളിൽ കാലികളിൽ ഒക്കെ ഒരു വിഭാഗം അള്ളാഹ്ക്കുള്ളത്, ഒരു വിഭാഗം മറ്റു ദൈവങ്ങൾക്കുള്ളത്, ഇങ്ങനെയുള്ളത്. അതുപോലെ തന്നെ നേർച്ചകൾ, വഴിപാടുകൾ, ബലിയർപ്പിക്കലുകൾ, ഇതൊക്കെ അള്ളാഹു കൊടുത്ത സാധനം ബലിയർപ്പിക്കുന്നത് അള്ളാഹു അല്ലാത്ത, എന്നാൽ ഇവർക്ക് തന്നെ അർഹത അറിയുക പോലും ചെയ്യാത്ത ഒരു കൂട്ടർക്കാണ്. അതാണ് ലിമാല യഅലമൂന നസീബം മിമ്മാ റസഖ്നാഹും എന്ന് പറയുന്നത്. ആ ദൈവങ്ങളല്ല ഇവർക്കിത് കൊടുത്തത്, കൊടുത്തത് അള്ളാഹുവാണ്. അങ്ങനെ അള്ളാഹു കൊടുത്ത കാലിയെ പിന്നെ അർത്ത് വിതരണം ചെയ്യാൻ നേർച്ചയാക്കുന്നത് അള്ളാഹു അല്ലാത്തവർക്ക്, അള്ളാഹു കൊടുത്ത കാലിയെ ബലിയർപ്പിക്കുന്നത് അള്ളാഹു അല്ലാത്തവർക്ക്, അതുപോലെ അള്ളാഹു കൊടുത്ത സമ്പത്ത് നിവേദിക്കുന്നത് അള്ളാഹു അല്ലാത്ത ദൈവത്തിന്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലുള്ളത് അവൻ ഇഷ്ടപ്പെടാത്ത, അവൻ അനുവദിക്കാത്ത ആളുകൾക്ക് സങ്കല്പിക്കുകയാണ് ഇവർ ചെയ്യുന്ന ഒരു വിഡ്ഢിത്തം. അള്ളാഹിൻ്റെ മറുപടി തല്ലാഹി ലതുസ്അലുന്ന അമ്മാ കുന്തും തഫ്തറൂൻ, നിങ്ങൾ കെട്ടിച്ചമക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ കെട്ടിച്ചമക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ. അള്ളാഹുവാണ് സത്യം എന്ന് അള്ളാഹു സ്വന്തത്തിനെ സത്യം പറഞ്ഞിട്ട് പറയുകയാണല്ല തുസ്അലുന്ന, അവർ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അഥവാ ഈ ദൈവങ്ങൾ അവരുടെ പ്രവൃത്തിയെക്കുറിച്ച് ചോദിക്കൂല.
പകരം ദൈവങ്ങളായി സങ്കല്പിക്കപ്പെട്ടവയോട് അള്ളാഹുവാണ് ചോദ്യം ചോദിക്കുക. എന്നാൽ അള്ളാഹുവിൻ്റെ പേരിൽ അവനില്ലാത്ത പങ്കുകാരെ കെട്ടിച്ചമച്ചുണ്ടാക്കിയതിൻ്റെ പേരിൽ ഈ ഭക്തന്മാർ നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്ന് താക്കീത് നൽകുകയാണ് ചെയ്യുന്നത്. അവർ കെട്ടിച്ചമക്കുന്നതാണത് എന്ന് അതിൽ തന്നെ പറഞ്ഞിരിക്കുന്നു. അതിനെ സംബന്ധിച്ച് അള്ളാഹു അവരെ വെറുതെ വിടാൻ പോകുന്നില്ല എന്നർത്ഥം. ഇനി മറ്റൊന്ന്, അതും അതിൽപ്പെട്ടത് തന്നെയാണ്. വിഗ്രഹാരാധകർ അവരുടെ സങ്കല്പങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ചുണ്ടാക്കുന്ന പിന്നെ ചിന്താഗതികൾ, അതിൽപ്പെട്ട ഒന്നാണ് വയജ്അലൂന ലില്ലാഹിൽ ബനാത്തി സുബ്ഹാനഹു വലഹും മാ യഷ്തഹൂൻ. അവർ അള്ളാഹുവിന് മക്കളെ കൽപ്പിക്കുന്നു. മക്കാ മുശ്രിക്കുകളുടെ പിന്നെ അള്ളാഹു അല്ലാതെ അവർ ദൈവങ്ങളാക്കിയ സാധനങ്ങളുടെ കൂട്ടത്തിൽ അധികവും പെൺവർഗത്തിൽപ്പെട്ടതായിരുന്നു. പിന്നെ മലക്കുകൾ, അൽ മലായിക്കത്തു ബനാത്തുള്ള, മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണ്. പിന്നെ ലാത്ത ഉസ്സ മനാത്ത, ഇതിൽ ഉസ്സ പെണ്ണും ബാക്കിയുള്ളതൊക്കെ ആണും, അല്ല സോറി, ഉസ്സ ആണും ബാക്കിയുള്ളതൊക്കെ പെണ്ണും ഒക്കെയായിരുന്നു എന്നാണ് സങ്കല്പിച്ചത്. അതുപോലെ നായില, ഇങ്ങനെ ഒരുപാട് ദേവികൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് എന്നാണ്. പൊതുവിൽ തന്നെ ലോകത്തുടനീളം മുശ്രിക്കുകളുടെ ദൈവവിശ്വാസത്തിൽ ഒരു പെൺമേധാവിത്വം കാണാൻ കഴിയും. ദേവതമാരാണ്, ദേവന്മാർ വളരെ കുറവാണ്, അധികവും ദേവികളാണ്. ക്രിസ്ത്യാനികൾക്കിടയിൽ ഈസാ നബിയേക്കാൾ കൂടുതൽ ആരാധിക്കപ്പെടുന്നത് മറിയം ബീവി, മേരിയാണ്, മേരി പൂജയാണ്. ഇങ്ങനെ സ്ത്രീ അള്ളാഹുവിന് പെൺമക്കളെ സങ്കല്പിക്കുക, എന്നിട്ട് ദേവതാ സങ്കല്പങ്ങളുമായിട്ട് നടക്കുക, ഇതായിരുന്നു മുശ്രിക്കുകളിൽ ഉണ്ടായിരുന്നത്. എന്താണ് അങ്ങനെ നിശ്ചയിക്കുന്നതിൻ്റെ മാനദണ്ഡം? എന്നിട്ടോ അവർക്കവർ നിശ്ചയിക്കുന്നതോ നേരെ തിരിച്ചും. അഥവാ അള്ളാഹുവിന് പെൺമക്കളെ വെറുക്കുന്നവരായിരുന്നു അറബികൾ. ഇക്കാലത്തും അങ്ങനെ തന്നെ ഉണ്ടല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ പെൺകുട്ടികൾ കുറയാൻ തന്നെ കാരണം അതാണ്. ഭ്രൂണഹത്യ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെയൊക്കെ അന്തർധാര കിടക്കുന്നത് അവിടെയാണ്. കാരണം പെണ്ണിഷ്ടമല്ല. എന്നാൽ അവർക്ക് വരുമ്പോൾ അവർക്കിഷ്ടമില്ലാത്തത് അള്ളാഹുവിനെ സങ്കല്പിക്കുകയും എന്നിട്ട് അവരുടെ കാര്യത്തിൽ വരുമ്പോൾ അവർക്കിഷ്ടമുള്ളത് ആഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ദൈവത്തിനെ അവർ ഉന്നതനായിട്ടാണ് കാണുന്നതെങ്കിൽ അവരിഷ്ടപ്പെടുന്നതാണല്ലോ, അത് ആരാധനയിൽ വരെ ഉണ്ടാകും. ഇഷ്ടമില്ലാത്തത് ദൈവത്തിന് നിവേദിക്കുക, ദൈവത്തിന് വിളക്ക് കത്തിക്കാൻ മോശം വെളിച്ചെണ്ണ ഉപയോഗിക്കുക, ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ എല്ലാ കാലത്തും കാണാൻ കഴിയുന്നതാണ്. എന്നതുപോലെ അള്ളാഹുവിന് മക്കളെ സങ്കല്പിക്കുമ്പോൾ അത് അവർക്കിഷ്ടമില്ലാത്തതായ പെൺമക്കളെ സങ്കല്പിക്കുക, അവർ ആഗ്രഹിക്കുമ്പോൾ അവർക്ക് ആൺമക്കളെ വേണം എന്ന് ആഗ്രഹിക്കുക. സുബ്ഹാനഹു വജഅലൂന ലില്ലാഹിൽ ബനാത്തി സുബ്ഹാനഹു. ആ സുബ്ഹാനഹുവിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവർ സങ്കല്പത്തിൽ തന്നെ അവരുടെ വിഡിത്തമുണ്ട്. രണ്ട്, അള്ളാഹുവിന് ആൺമക്കളായാലും പെൺമക്കളായാലും ഉണ്ടാകുക എന്ന് പറയുന്നത് അവൻ്റെ പരിശുദ്ധിക്ക് നിരക്കാത്ത കാര്യമാണ്, അവന് ചേരാത്ത കാര്യമാണ്. മനുഷ്യർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് ന്യൂനതയാണെങ്കിൽ അള്ളാഹുവിന് സന്താനമുണ്ടാകുക എന്നതാണ് അവൻ്റെ ന്യൂനത. അത് പ്രകടിപ്പിക്കാനാണ് സുബ്ഹാനഹു എന്ന് പറഞ്ഞത്. കാരണം വലില്ലാഹി മാഫിസ് സമാവാത്തി വ മാഫിൽ അർളി, ആകാശഭൂമികളിലുള്ളതെല്ലാം അള്ളാഹുവിൻ്റെത് തന്നെയാണ്. പിന്നെ അവന് സ്വന്തമായി മക്കൾ വേണം എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ബാക്കിയുള്ളതൊന്നും സ്വന്തമല്ല എന്നാണ്. ഒരു പിതാവിന്, ഒരു മാതാവിന് അവരുടെ സന്താനം എത്ര സ്വന്തമാണോ അതിലേറെ സ്വന്തമാണ് പ്രപഞ്ചത്തിലുള്ള സകലമാന വസ്തുക്കളും അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക്. എന്നിട്ട് പിന്നെ അതിൽ ഒരു സ്വന്തം മകൻ, സ്വന്തം കുഞ്ഞ്, സ്വന്തം മകൾ എന്നൊക്കെ സങ്കല്പിക്കുക എന്ന് പറയുന്നത് അവൻ്റെ യോഗ്യതക്കും മഹത്വത്തിനും ഒരു നിലക്കും നിരക്കുന്നതല്ല. അങ്ങനെ അവന് സന്താനമുണ്ടാകുക എന്നത് തന്നെ അവന് ചേരുന്നതല്ല. ഇവർ പെൺമക്കളെ സങ്കല്പിക്കുക എന്നത് അത്രയും ചേരുന്നതല്ല. കാരണം അവർ വെറുക്കുന്ന സാധനമാണ് പെൺമക്കൾ. വലഹുമ്മാ ഇഷ്തഹൂൻ, അവർക്ക് അവർ കൊതിക്കുന്നത് ആയിരിക്കെ, അല്ലെങ്കിൽ അവർക്കാവട്ടെ അവർ കൊതിക്കുന്നതും, അവരെ പരിഹസിക്കുകയാണ്. ഇങ്ങനെ വളരെ വികലമായ സങ്കല്പങ്ങളിലാണ് വലിയ ആത്മീയ ഭാവമുള്ള ദൈവസങ്കല്പവും മതസങ്കല്പവുമൊക്കെ സത്യനിഷേധികൾ കെട്ടിപ്പടുത്തിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് അള്ളാഹു തആല ചെയ്യുന്നത്. ഇനി ആ വലഹുമാ ഇഷ്തഹൂൻ എന്നതിൻ്റെ വിശദാംശങ്ങളുണ്ട് അടുത്ത ആയത്തിൽ ഇൻഷാ അള്ളാഹ്. അത് അടുത്ത ദിവസം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.